ഹായ് ഹലോ എല്ലാവർക്കും Shymas World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് കസ്റ്റമറുടെ ഒരു റിക്വസ്റ്റാണ് ഈ മുഖത്ത് വരുന്ന ഓയിലിയൊക്കെ മാറി നല്ല രീതിയിൽ മുഖം ഒന്ന് സോഫ്റ്റ് ആവാനും ഗ്ലോയിങ് ആവാനും കുരുക്കളൊക്കെ ഒന്ന് മാറിക്കിട്ടാനും വേണ്ടി എന്ത് ചെയ്യണമെന്നും പറഞ്ഞ് ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ ഒരു മെസ്സേജിനാണ് ഞാൻ ഈ ഒരു റിപ്ലൈ കൊടുക്കുന്നത്. നമുക്ക് മുഖത്ത് ഏത് തരത്തിലുള്ള സോപ്പുകൾ ഉപയോഗിക്കുക എന്നുള്ളത്. ഓയിലി ആയിട്ടുള്ള സ്കിന്നുകാർക്ക് നമുക്ക് ഏറ്റവും നല്ലത് ഗ്ലിസറിൻ സോപ്പാണ്. അത് നമുക്ക് എന്ത് തരം മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ആ സോപ്പ് തയ്യാറാക്കേണ്ടത് എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പം നമുക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ബേസ് എടുത്തിട്ടുണ്ട്. ഒരു കിലോ സോപ്പ് ബേസിനകത്തേക്ക് നമുക്ക് ഒരു എഴുപത്തഞ്ച് ഗ്രാം അലോവേര ജെൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്പൂണ് വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇതാണ് കസ്തൂരി മഞ്ഞൾ. ഒരിക്കലും കസ്തൂരി മഞ്ഞൾ മഞ്ഞ കളറല്ല, അത് മഞ്ഞക്കൂവയാണ്. നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനം മഞ്ഞക്കൂവയാണ്. കസ്തൂരി മഞ്ഞൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ എങ്ങും കിട്ടത്തില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കളറും മണവും രണ്ടും രണ്ട് തരത്തിലാണ്. അതെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്തേക്കുന്നത് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ഗ്രാമിനുള്ളിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് കസ്തൂരി സോപ്പിന് ആവശ്യമുള്ള ഐറ്റംസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ പറയാം. നമുക്ക് അലോവേര ജെൽ എടുത്തിട്ടുണ്ട്, കസ്തൂരി മഞ്ഞൾ എടുത്തിട്ടുണ്ട്, വെജിറ്റബിൾ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനമാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാൻ. അപ്പോൾ കറക്റ്റ് ഒരു കണ്ടല്ലോ എത്ര ഗ്രാം എടുത്തിട്ടുള്ളത് നിങ്ങൾ ഈ മെഷർമെൻറ്റ് കറക്റ്റ് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പറയുന്നത് പോലെ തന്നെ മെഷർമെൻറ്റ് കറക്റ്റ് കാണുക, അത് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ സ്കിപ്പ് ചെയ്യാവുള്ളൂ. നിങ്ങൾ ഒരിക്കലും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്. സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടത്തില്ല. ഇനി ഈ ഒരു പൗഡർ കട്ടിയായി പോവാത്ത രീതിയിൽ വേണം നമ്മളിതിനെ മെൽറ്റ് ചെയ്തെടുക്കാൻ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അതൊരു രീതിയിൽ കട്ട പിടിക്കാത്ത രീതിയിൽ നമുക്ക് സോപ്പിനകത്തേക്ക് ഒഴിച്ച് മെൽറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ബേസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ കണ്ടതാണ്, കറക്റ്റ് ഒരു കിലോ ബേസ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെജിറ്റബിൾ ഗ്ലിസറിനാണ് ബേസാണ്. അതുപോലെ തന്നെ സൾഫേറ്റ് സൾഫർ പാരബൻ ഫ്രീ ആയിട്ട് വരുന്ന ഗ്ലിസറിൻ ബേസാണ്. നമ്മളെപ്പോഴും നല്ല ഒരേ ഒരു കമ്പനി മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. ആ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നതും. നിങ്ങൾക്കറിയാം, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആരായാലും ഈ ഒരു സോപ്പ് ബേസിൻ്റെ ക്വാളിറ്റി എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ സോപ്പ് ബേസുകൾ ഇതിന് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഫോൺ നമ്പർ ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്യാം. ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഒരു ചാനൽ മാത്രമല്ല, Shymas World കൂടാതെ ഹയ ഓർഗാനിക് എന്നുള്ള ഒരു യൂട്യൂബ് ചാനൽ കൂടിയുണ്ട്. അതിൽ നമ്മൾ നമ്മുടെ സോപ്പിൻ്റെ തന്നെ വീഡിയോസുകളാണ് ഇടുന്നത്. സോപ്പ് എന്ന് മാത്രമല്ല, soap, face wash, shampoo, lip balm അങ്ങനെയുള്ള പല ഐറ്റംസുകളും അതിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് രണ്ടും രണ്ട് ചാനലിലും വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ബേസ് മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഡബിൾ ബോയിലാണ് ചെയ്തിരിക്കുന്നത്. വെള്ളം നന്നായിട്ട് ചൂടായി കിടന്നതാണ്, അതിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സോപ്പ് ബേസ് ഒന്ന് മെൽറ്റായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ബേസ് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായതിനു ശേഷം മതി നമ്മൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നത്. ഏകദേശം മെൽറ്റായിക്കൊണ്ട് വരുന്നുണ്ട്. നന്നായിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്യുക. നമ്മൾ സ്ഥിരം നമ്മൾ ഒരേ സോപ്പ് തന്നെ ഉപയോഗിക്കുക. പലതരം സോപ്പുകൾ നമ്മുടെ സ്കിന്നിൽ ഡ്രൈ ചെയ്യുന്ന സമയത്താണ് നമുക്കിങ്ങനെയുള്ള കുരുക്കളും സ്കിന്ന് ഡ്രൈ ആവുക, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് കുരുക്കൾ വരിക, ഇതൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു കസ്തൂരി മഞ്ഞളുടെ സോപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു സോപ്പ് മാത്രമേ മുഖത്ത് ഉപയോഗിക്കാവുള്ളൂ. അതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും ഫേസ് വാഷുകളോ കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ കുറഞ്ഞ അതേ രീതിത്തിന്റെ ഇരട്ടിയായിട്ടായിരിക്കും നമ്മുടെ മുഖത്തേക്ക് ആ ഒരു കുരുക്കളും കാര്യങ്ങളും വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെ അലിഞ്ഞ് വരത്തില്ല. നമ്മൾ കുറച്ച് നേരം നല്ല പോലെ ഇങ്ങനെ അതിനെ നല്ലപോലെ മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി മിക്സ് ചെയ്താൽ മാത്രമേ ആ ഒരു ജെല്ലും ആ ഒരു പൗഡറും കൂടെ ക്രീം പരുവത്തിലായത് ഈ ഒരു ബേസുമായിട്ട് അലിഞ്ഞ് ചേരത്തുള്ളൂ. ശേഷം നമ്മുടെ സോപ്പ് ബേസും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കസ്തൂരി മഞ്ഞളിൻ്റെ ആ ഒരു മിക്സ് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇറക്കി വെക്കണം. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആണ് നമ്മുടെ ഈ ഒരു ചാനലിൽ കിട്ടുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വീഡിയോ കൊണ്ടുള്ള ഉപകാരം എന്തൊക്കെയാണ് കിട്ടിയെന്നുള്ളത് നിങ്ങൾ ഫീഡ്ബാക്കായിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ എല്ലാ കമൻറ്റുകൾക്കും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നതാണ്. ഇനി നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത് ടെർമറിക്കിൻ്റെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ്. നമുക്ക് ഇഷ്ടമുള്ള ഫ്രാഗ്രൻസുകൾ കൊടുക്കാം. പക്ഷെ കസ്തൂരി മഞ്ഞൾ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഒന്നെങ്കിൽ തുളസിയുടെ കൊടുക്കാൻ പറ്റും, നമുക്ക് നല്ല മണമാണ്. അല്ലെങ്കിൽ അലോവേരയുടെ കൊടുക്കുക, അതല്ലെങ്കിൽ ടെർമറിക്കിൻ്റെ തന്നെ കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന സ്മെല്ല് ഏതാണോ അത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നൂറ് ഗ്രാമിൻ്റെ തന്നെ പിയേഴ്സിൻ്റെ മോൾഡാണ്. നമുക്ക് ഈ മോൾഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും, കോൺടാക്റ്റ് ചെയ്താൽ മതി. സോപ്പിൻ്റെ കൂട്ട് ഈ ഒരു മോൾഡിലേക്ക് ഒഴിച്ചൊരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് എടുക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്തുള്ള സോപ്പ് കണ്ടോ, ഒരു വൈറ്റ് മോൾഡിലിരിക്കുന്ന അത് ഷിയാ ബട്ടറിൻ്റെ ഹണി, കോക്കനട്ട് മിൽക്ക്, ഓട്സ് എല്ലാം കൂടെ ചേർന്നിട്ടുള്ള സോപ്പാണ്. നമുക്ക് നല്ല രീതിയിൽ ഓർഡർ വരുന്ന ഒരു സോപ്പാണത്. അത് ഡ്രൈ സ്കിന്നുകാർക്കാണ് ഏറ്റവും കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഓയിലി സ്കിന്നുകാർക്കുള്ള സോപ്പും അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് നമ്മുടെ ഡ്രൈ സ്കിന്നുകാർക്കുള്ള സോപ്പ്. ഓരോ സ്കിന്നിനും നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തരം സോപ്പുകളും നമുക്ക് തയ്യാറാക്കാൻ പറ്റും.
നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഏത് തരം സോപ്പുകൾ വേണമെങ്കിലും നമ്മൾ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, bye, thank you. Phone number ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാ പ്രോഡക്റ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.